Hey guys, welcome back to our YouTube channel. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞങ്ങളും കോലയിട്ടു ഗൈസ്. ഓഫീസ് കഴിഞ്ഞ് റൂമിലോട്ട് വരുന്ന വഴിക്കാണ് റൂമിൻ്റെ ഓണറൊക്കെ കോലം ഇടുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങളും കൂടെ കൂടി.
എടാ, പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
കാണുന്നത് പോലെ അത്ര സിമ്പിളല്ല എന്ന് കോലം ഇട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അക്ക എന്താ ഫാസ്റ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുന്നതെന്നറിയോ? പക്ഷേ നമ്മളാണെങ്കിൽ ഒരുപാട് ടൈം എടുത്തു. അക്ക ഇട്ട് കാണിച്ചിരുന്നത് എങ്ങനെ ഇട്ടാൽ മതി, ഇത് സിമ്പിളാണെന്നൊക്കെ പറഞ്ഞ്. But still I was so confused. അങ്ങനെ ഒരുപാട് സമയത്ത് പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഓരോ കളറായിട്ട് ഫില്ല് ചെയ്യാൻ തുടങ്ങി. ഒന്ന് രണ്ട് കളർ ഫില്ല് ചെയ്തുമ്പോഴേക്കും റാണി ഓൾമോസ്റ്റ് നന്നായിട്ട് ഇടാൻ തുടങ്ങിയിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ ഒരുപാട് ടൈം എടുത്തു അതൊന്ന് ഓക്കെ ആവാൻ വേണ്ടി. സോ ഇതാണ് നമ്മുടെ കോലത്തിൻ്റെ ഫൈനൽ ലുക്ക്. ഒന്ന് മാത്രമല്ല, രണ്ട് കോലം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ വീഡിയോയും കാണിച്ചു തരാം. കളറൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം അക്ക വൈറ്റ് കളർ കൊണ്ട് വീണ്ടും ഒരു ഔട്ട്ലൈൻ കൊടുത്തു. അപ്പോൾ ആ കോലത്തിൻ്റെ ലുക്കേ ഒന്ന് മാറി അടിപൊളിയായിരുന്നു. പുള്ളിക്കാരി ട്വൽത്ത് സ്റ്റാൻഡേർഡ് തൊട്ടേ ഈ കോലം ഇടാൻ തുടങ്ങിയിരുന്നു. സോ അതിൻ്റെ പെർഫെക്ഷൻ കാണാനുണ്ട്. കോലം ഇട്ടുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. It was so fun. And this is the second kolam. First ഡിസൈനിനേക്കാളും കുറച്ച് ഡി ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ മിസ്സായി. അപ്പോൾ കളറൊക്കെ ഫുൾ ഫില്ല് ചെയ്തു. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ഞാനും റാണിയും മാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ചക്കരയും ആദ്യത്തും കൂടെ കൂടി. മേ ബി ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാവും നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റോടെയാണ് ഇതൊക്കെ ചെയ്തത്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു, നല്ല ഫണ്ണായിരുന്നു. കയ്യിൽ ഫുൾ കളറായി. അതൊക്കെ കാണിച്ചു, കുറേ ഫോട്ടോസ് ഫോട്ടോസൊക്കെ എടുത്ത് പട്ടിഷോ കാണിച്ചു. അതൊക്കെ ഞാനിപ്പോൾ ലാസ്റ്റേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ ഫൈനൽ ടച്ചപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് കോലവും റെഡി ആയിട്ടുണ്ട്. മൊത്തത്തിൽ കാണാൻ അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാ വീട്ടിലും കോലം വരച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ആ കോലത്തിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.